ഹലോ ഗൈസ്, എല്ലാവർക്കും ടെക് വ്ളോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത് പുതിയ വീട്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ അമ്പത് എം ബി, അതായത് ഫിഫ്റ്റി എം ബിയുടെ താഴെ. ഓക്കെ, നമ്മളെ ഫസ്റ്റ് ഗെയിമിൻ്റെ പേര് river crossing I Q. I Q വെച്ച് കളിച്ചിട്ടുണ്ട്. ഫുള്ള് I Q വെച്ച് കളിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ റിവർ ക്രോസ് ചെയ്യുമ്പോൾ നല്ല പട്ടി നിൽക്കുകയാണെങ്കിൽ പട്ടി പട്ടിൻ്റെ ഫ്രണ്ടിൽ, അതായത് നായയുടെ ഫ്രണ്ടിൽ ഒരാടുണ്ടെങ്കിൽ ആ ആടിനാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്. അല്ലെങ്കിൽ പട്ടി ആടിനെ കടിച്ച് തിന്നും. ഞാനും തിരിച്ച് കുറേ പട്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നോക്കാം.
ഓക്കെ, നമ്മൾ നേരെ ഇതിൻ്റെ പരിപാടി നോക്കാം. ഫസ്റ്റ് ഗെയിം, അപ്പോൾ ഗെയിമിൻ്റെ ഇൻഫോം ഇൻഫർമേഷൻസ് ആണ് നമ്മൾ താഴെ കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ സൗണ്ട്, ഞാൻ പറയുന്ന സൗണ്ടിന് എന്തെങ്കിലും പിഴവുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഞാൻ ആടിനെടുത്ത് ഇരിക്കുമോ. ഇപ്പോൾ ഇതിൽ ആടിനെടുത്തിട്ട് ഇപ്പോൾ ഞാൻ തിരിച്ച് ആടിനെ ഇപ്പുറത്ത് കൊണ്ടുപോയി ആക്കി ആക്കിയിട്ട് തിരിച്ച് വന്നിട്ട് എന്താ പറയുക, കുറുക്കനാണ് എന്താ ആ സാധനത്തിന് എടുത്തു. അതിനെടുത്തിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആടിനെ കഴിക്കും. ഏ ഇനി ശരി, അത് വേണ്ട, മാറ്റിയെടുക്കാം. വെയിറ്റ് ചെയ്യും. അതിന് പകരം ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഈ സംഭവത്തിനെടുത്തു, കുറുക്കനെ പട്ടി ആ സാധനത്തിന് കുറുക്കനെടുത്തു. കുറുക്കനെടുത്തിട്ട് ഇതായി കഴിഞ്ഞാൽ ആടെന്താവും, കാബേജ് കഴിക്കും. അപ്പോൾ ശരി, അതിന് പകരം ഈ ആടിനെ അവിടെ തന്നെ നോക്ക്. ഇനി കാബേജ് എടുത്തു. കാബേജ് എടുത്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം വന്നിട്ട് ആടിനെ കഴിക്കും. അത് പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഗെയിം ഒന്ന് കളിച്ചു നോക്കാം. ഈ ഗെയിമിൻ്റെ എം ബി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും പന്ത്രണ്ട് എം ബി ഉള്ളൂ. നേരത്തെ ഞാൻ കാണിച്ചിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. വെറും പന്ത്രണ്ട് എം ബി ഉള്ളൂ ഗെയിമിന്. അപ്പോൾ നിങ്ങളിത് കളിച്ച് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സംഭവം കിട്ടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഗെയിം നോക്കാം.
അപ്പോൾ ഗൈസ്, അത് കണ്ടു. അപ്പോൾ അതൊരു എന്നെ കൊണ്ട് പറ്റാത്തൊരു ഗെയിമായി പോയി. അപ്പോൾ അടുത്തത് അടുത്തത് നമ്മുടെ രണ്ടാമത്തെ ഗെയിമാണ്. രണ്ടാമത്തെ ഗെയിം പറയുമ്പോൾ ഡ്രോ the bridge. നമ്മളത് അതായത് നമ്മളിപ്പോൾ ഒരു ഇതിലേക്കടി ഒരു ഇതിലേക്ക് ബ്രിഡ്ജ് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അത് ബ്രിഡ്ജ് ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് അതിന് എത്ര, ഏഴ് പോയിന്റ് നയനോ എട്ടോ എത്രയൊക്കെ, നയൻ ആണോ എയ്റ്റ് ആണോ അറിയില്ല, സെവൻ പോയിന്റ് നയൻ ആണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും എന്തായാലും അതുകൂടി കണ്ടു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഗെയിം പറയുന്നത് കണ്ടോ, നമ്മളിങ്ങനെ ഒരു കുഴി ഉണ്ടെങ്കിൽ അതിന് ബ്രിഡ്ജ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ വരച്ചിരിക്കുന്നത് തെറ്റാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നോക്കാം. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് വരച്ചിട്ട് ഇതിപ്പോൾ കിട്ടൂല. ഈ അത് ആ അടി കിടക്കണ ആ ഫ്ലാഗ് കണ്ടോ, ആ ഫ്ലാഗിൽ ടച്ച് ആവണം. ഇപ്പോൾ ഞാൻ എന്താ അങ്ങനെ നേരെ ഒരു വര വരക്കാൻ പോവാണ്. ഇത് ആ ഓക്കെ, ഇതും ശരിയായിട്ടില്ല. ഇനി നമ്മൾ വരക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതെടുക്കാം. ഇനി നമ്മളുടെ നേരെ അതാ അടിയത്തെ സ്റ്റാറും കൂടി കിട്ടിയാലേ കറക്റ്റ് ആവുള്ളൂ. നോക്കിക്കോ, ഇതും ശരിയായിട്ടില്ല. ഇത് സ്റ്റാർ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ ഓരോന്ന് ഇപ്പോൾ ഈ മൂന്നെണ്ണം ഞാൻ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചതില്ലേ, ഇനി നാലാമത്തെ ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. ഓക്കെ, ഈ പക്ഷേ ഇത് റെഡി ആയി. ഹിഹി, ഞാൻ വേണ്ടാന്ന് വേണ്ടിയിട്ട് ചെയ്തു, പക്ഷേ വേണമെന്ന് വെച്ചിട്ട് എടുക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ പറയുക. ഓക്കെ, കണ്ടോ, ഇപ്പോൾ നേരെ ഇത് തെറ്റായിട്ട് കൊടുത്തു. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലാഗ് ഫ്ലാഗ് കറക്റ്റായിട്ട് ഫ്ലാഗിൽ ടച്ച് ചെയ്യണം. ഫ്ലാഗിൽ ടച്ച് ചെയ്താൽ ജയിക്കാൻ ജയിക്കും, അല്ലെങ്കിൽ ജയിക്കില്ല. ഇപ്പോൾ ഇതും ഫ്ലാഗിൽ തട്ടിക്ക്, പക്ഷേ ഇത് ഫ്ലാഗിൽ തട്ടൂലെന്ന് ഞാൻ പറയും. ഫ്ലാഗിൽ തട്ടിയില്ല. അപ്പോൾ ഫ്ലാഗിൽ തട്ടിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. നമ്മളെ ഇഷ്ടം, നമ്മളെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ കളിക്കാം. പിന്നെ അങ്ങനെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ഇത് ഞാൻ കുറേ നേരം കളിച്ചിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കളിച്ച് പിന്നെ അടുത്തത് നമുക്ക് നമ്മളെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എന്തും സെറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ആ ഫ്ലാഗ് തട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഒരു സ്റ്റാർ കിട്ടിയില്ലെങ്കിൽ സീനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. നമുക്ക് നെക്സ്റ്റ് ഗെയിം നോക്കാം.
ഓക്കെ, നമ്മളെ നെക്സ്റ്റ് ഗെയിമിന്റെ പേര് ഷോ ഫിക്ടർ ടു. മൂന്നാമത്തെ ഗെയിമാണ് ഷോ ഫിക്ടർ ടു. അപ്പോൾ മൂന്നാമത്തെ ഗെയിം ഷോ ഫിക്ടർ ടു. വെറും മുപ്പത്തിയേഴ് എം ബി ഉള്ളൂ ഈ സംഭവത്തിന്. അപ്പോൾ ഇത് അടിപൊളി ഗെയിമാണ്, എല്ലാവരും ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിനെ വെക്കണം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗെയിം. നമ്മുടെ നിഞ്ച നിഞ്ചയാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ആൾക്കാരൊക്കെ കില്ല് ചെയ്ത് കളിക്കാം. പിന്നെ മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് ചാടാൻ ഓപ്ഷൻ ഉണ്ട്. ചാടിയിട്ട് ഇങ്ങനെ വെട്ടി തീർക്കാം. അടിപൊളി ഗെയിമാണ്. നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് പറ്റിയ ഗെയിമാണ്. നമ്മൾ വെറും മുപ്പത്തേഴ് എം ബി ഉള്ളൂ. സംഭവം അടിപൊളിയാണ്. ഇനിയിപ്പോൾ അപ്ഡേറ്റ് വന്നാൽ ചിലപ്പോൾ കൂടും വെക്കാനും. പക്ഷേ അപ്ഡേറ്റ് വന്നാലും അധികമൊന്നും കൂടില്ല, അമ്പത് എം ബിയുടെ താഴെ തന്നെ. അടിപൊളി സംഭവമാണ്, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ ഇതാ ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ അച്ചീവ്മെൻറ്റിനനുസരിച്ച് ഓരോ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കണ്ടോ, ഈ സാധനം വന്നിട്ട് അവിടെ എല്ലാവരൊക്കെ തീർത്തു. പിന്നെ അവിടുന്ന് ആ മരുന്നും കിട്ടും. പിന്നെ ഞാൻ ആ മരുന്ന് എടുത്തില്ല. അപ്പോൾ നമുക്കിനി അടുത്ത ഇത് നോക്കാം. ഒരു കളി കൂടി നമുക്ക് കളിക്കാം. ഇതുണ്ട്, ഇത് പിന്നെ എടുത്ത് കളിക്കണുള്ളൂ. കളിക്കണ വീഡിയോ ഡയറക്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ജസ്റ്റ് പ്ലേ കൊടുക്കുക. പിന്നെ കണ്ടോ, പ്ലേ കൊടുത്ത് കഴിഞ്ഞാൽ കളിക്ക് കയറാം. പിന്നെ പിന്നെ ഈ അടിയത്തെ സംഭവത്തിൽ നമ്മൾ സാ നോബ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സംഭവമാണ് ഇതിൽ. അങ്ങനെ അടിപൊളിയാക്കി സെറ്റാക്കാം. കണ്ടോ, ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ നമ്മൾ നമ്മൾ നമ്മളെ മനസ്സിൽ തന്നെ നമുക്കൊരു ഇതാകരം, ഒരു പൊലിവ് വരും ഇത് കളിക്കുമ്പോൾ. അതായത് ഓരോരുത്തർ ഇങ്ങനെ കൊല്ലുമ്പോഴും കൊല്ലണ സ്റ്റൈലും അങ്ങനെ കഴിയുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഗെയിം അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് കളിച്ച് നോക്കുക. നമുക്ക് നെക്സ്റ്റ് ഗെയിം നോക്കാം.
അപ്പോൾ ഇതാണ് ഗെയിം. ഇതിന്റെ എം ബി സൈസ് വെറും മുപ്പത്തിയേഴ് എം ബി ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ഗെയിമിന്റെ പേര് റോംബോട്ട് അതോ റാബോട്ടോ? ആ സോറി റോംബോട്ട്. ആ റാബോട്ടാണ്. താഴെ ലിങ്ക് കൊടുക്കുക, അതിൽ കയറി നോക്കി. അപ്പോൾ അതൊരു അടിപൊളി ഗെയിമാണ്. നമ്മൾ ജസ്റ്റ് വെള്ളത്തിന്റെ അടിയിൽ വെള്ളത്തിന്റെ അടിയിൽ വെള്ളത്തിന്റെ മുകളിൽ കൂടി പോയി കുറച്ച് ആൾക്കാരൊക്കെ കൊല്ലണം. അങ്ങനെ അടിപൊളി ഗെയിമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഓക്കെ, ഇതാണ് നെക്സ്റ്റ് ഗെയിം. അപ്പോൾ ഇത് അടിപൊളി ഗെയിമാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ നമ്മൾ ഒറ്റ കൈ കൊണ്ട് കളിക്കുക, മണി രണ്ട് കൈ കൊണ്ട് കളിക്കുക. നമ്മളെ ഒറ്റ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ സംഭവം വർക്കാണ് അടിപൊളി രീതിയിലാണ്. നമ്മളെ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ താ പൊക്കുമ്പോൾ ചാടും, താത്തുമ്പോൾ തായും. നെക്കി പിടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും, വിട്ട് കഴിഞ്ഞാൽ ബാക്കൊക്കെ വരും. ബാക്കല്ല, വണ്ടി അവിടെ സ്റ്റോപ്പ് പോകും. ഇപ്പോൾ ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നേരെ പോയിക്കൊണ്ടാണ്. വിടുമ്പോൾ ഉണ്ടോ, വിട്ട് കഴിഞ്ഞാൽ ബാക്ക് വരും. നമുക്ക് ബാക്കിലത്തെ സംഭവങ്ങൾ എടുക്കാൻ പറ്റും. ഏഹ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നേരെ പോകും.
അത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കാം. കണ്ടോ, ഇങ്ങനെ പോയിട്ട് പിന്നെ കോയിൻസ് ഒക്കെ വരുമ്പോൾ മേലൊക്കെ ആയാൽ, അല്ലാത്തുമ്പോൾ വല്ല ഡ്രാഗനോ വല്ലതും വരികയാണെങ്കിൽ താഴെ പോവാം. അങ്ങനെ നമ്മളിപ്പോൾ ബാക്കിൽ പോകാനുണ്ട്, അത് ഞാൻ ഞാൻ പറ്റുന്നുണ്ട്. ബാ മേലെ നിന്നൊരു ആൾ വന്നില്ലേ, ആ ആളെ കില്ല് ചെയ്യണമെങ്കിൽ നമുക്ക് മേലക്ക് നല്ലോണം ചാടി കഴിഞ്ഞാൽ ആളെ കില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അടി അടി സാധനം നമ്മൾ അടിക്ക് മേലക്ക് പോകുമ്പോൾ പിന്നെ ഇതിൽ ചാവിട്ടു, അത് വേറെ കാര്യം. ഡെഡ് ആവണ പരിപാടിയുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് കളിക്കാം. അപ്പോൾ അടിപൊളി സാധനമാണ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ഗെയിം നോക്കാം.
പിന്നെ ഈ ഗെയിമിൻ്റെ എം ബി സൈസ് വരുന്നത് ഉം, ഇതാണ് ഗെയിം വരുന്നത്. എം ബി സൈസ് അല്ലേ ഇപ്പം കണ്ടേ? എം ബി സൈസിലാണ് മുപ്പത്തി നാല് എം ബി ഉള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ കളിച്ചാൽ പോത്തത് കാണുന്നുണ്ട്, മുപ്പത്തിനാല് എം ബി ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് നോക്കി നോക്കട്ടാ, മുപ്പത്തിനാല് എം ബി ഉള്ളൂ, നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടി പറഞ്ഞിട്ടേ നമുക്ക് പോലെ. ഇനി അടുത്തതിൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സജസ്റ്റൻസ് അല്ല സജസ്റ്റൻസ് എന്തായാലും എന്ത് ആ നിങ്ങൾക്ക് എന്തെങ്കിലും അടിപൊളി ഗെയിംസ് അറിയണമെങ്കിൽ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും, ഈ ഗെയിമിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ട് പവറാക്കാം. ജസ്റ്റ് പോയി നോക്കിയത് ഞാൻ എൻ്റെ ഈ എൻ സ്ക്രീനിൽ എന്തെങ്കിലും ഇടാൻ പറ്റുമോ നോക്കട്ടെ. അത് അത് കിട്ടാൻ നിങ്ങൾ അതുകൂടി കണ്ടു നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് നിങ്ങൾ ഷെയർ ചെയ്തോളി, ലൈക്ക് എന്തായാലും ചെയ്തോളി, സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല, ചെയ് സബ് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുത്ത് കൊടുത്തു, നല്ല കാര്യമല്ലേ. അപ്പോൾ ശരി, തരാം.